ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രിയ സുഹൃത്തുക്കളെ, ഇന്ന് നാരായണീയത്തിലെ 16-ാം ദശകം ആരംഭിക്കുകയാണ്. 16-ാം ദശകത്തിലെ ഒന്നാമത്തെ ശ്ലോകം ദക്ഷ പ്രജാപതിയെക്കുറിച്ചാണ് ഇനി പറയാൻ പോകുന്നത്. ദക്ഷോ വിരിഞ്ചതനയോധ മനോസ്തനൂജാം ലബ്ധ്വാ പ്രസൂതിമിഹ ഷോഡശ ചാപകന്യാഃ ധർമ്മേ ത്രയോദശ ദദൗ പിതൃഷു സ്വധാം ച സ്വാഹാം ഹവിർഭുജി സതീം ഗിരിശേ ത്വദംശേ. അഥ അനന്തരം വിരിഞ്ചതനയഃ ദക്ഷഃ ബ്രഹ്മപുത്രനായ ദക്ഷപ്രജാപതി മനോഹോ തനൂജാം പ്രസൂതിം സ്വയംഭുവ മനുവിൻ്റെ പുത്രിയായ പ്രസൂതിയെ ലബ്ധ്വാ പത്നിയായി ലഭിച്ചിട്ട് ഇഹ അവളിൽ ഷോഡശ കന്യാ 16 കന്യകകളെ ആപാച്ച ലഭിക്കുകയും ചെയ്തു. ത്രയോദശ ധർമ്മേദതോ അവരിൽ 13 പേരെ ധർമ്മദേവന് ദാനം ചെയ്തു. സ്വധാ എന്ന പുത്രിയെ പിതൃശുച പിതൃക്കൾക്കായും ദാനം ചെയ്തു. സ്വാഹാം ഹവിർഭുജി സ്വാഹ എന്ന പുത്രിയെ അഗ്നിദേവന് ദാനം ചെയ്തു. സതീം സതിയെ ത്വദംശേ ഗിരിശേ ദദൗ നിന്തിരുവടിയുടെ തന്നെ അംശഭൂതനായ ശിവന് കൊടുത്തു. ബ്രഹ്മപുത്രനായ ദക്ഷപ്രജാപതി സ്വയംഭുവ മനുവിൻ്റെ പുത്രിയായ പ്രസൂതിയെ വിവാഹം ചെയ്തു. അവളിൽ 16 പുത്രിമാർ അവർക്കുണ്ടായി. അവരിൽ 13 പേരെയും ധർമ്മദേവന് ദാനം ചെയ്തു.
സ്വധ എന്ന പുത്രിയെ പിതൃക്കൾക്കും സ്വാഹ എന്ന പുത്രിയെ അഗ്നിക്കും സതി എന്ന പുത്രിയെ ശിവനും ദാനം ചെയ്തു. ദക്ഷോ വിരിഞ്ചതനയോധ മനോസ്തനൂജാം ലബ്ധ്വാ പ്രസൂതിമിഹ ഷോഡശ ചാപകന്യാഃ ധർമ്മേ ത്രയോദശ ദദൗ പിതൃഷു സ്വധാം ച സ്വാഹാം ഹവിർപുജി സതീം ഗിരിശേ ത്വദംശേ.